നമസ്കാരം. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള താരകുടുംബമാണ് മല്ലിക സുകുമാരന്റേത്. എപ്പോഴും കുടുംബവിശേഷങ്ങൾ സംസാരിക്കാൻ നടി mallika sukumaran ഇഷ്ടമാണ്. മക്കളായ ഇന്ദ്രജിത്തിനും പൃഥ്വിരാജിനെയും കുറിച്ച് mallika sukumaran എപ്പോഴും വാചാലയാകാറുണ്ട്. രണ്ടുപേരുടെയും കരിയറിലെ ഉയർച്ചകൾ മല്ലിക സുകുമാരന് വലിയ അഭിമാനമുണ്ട്. ഭർത്താവ് സുകുമാരന്റെ അപ്രതീക്ഷിത മരണത്തിൽ തളർന്നു പോകാതെ മക്കളെ ഈ നിലയിലേക്ക് എത്തിക്കാൻ മല്ലിക സുകുമാരന് സാധിച്ചു. വാർദ്ധക്യത്തിലും മക്കൾക്കൊപ്പമല്ല ഇന്ന് mallika sukumaran താമസിക്കുന്നത്. മക്കളുടെ സ്വകാര്യ ജീവിതത്തിൽ കല്ലുകടിയാകാൻ തനിക്ക് താല്പര്യമില്ലെന്നാണ് നടി പറയാറുള്ളത്. മക്കളുടെ പണം തനിക്കിപ്പോൾ ആവശ്യമില്ലെന്നും സ്വന്തം വരുമാനമുണ്ടെന്നും mallika sukumaran പറയുന്നു. പൃഥ്വിരാജിന്റെയും ഇന്ദ്രജിത്തിന്റെയും കുടുംബവിശേഷങ്ങൾ പലപ്പോഴും അമ്മ mallika sukumaran തന്നെ പങ്കുവെക്കാറുണ്ട്. മക്കളെക്കുറിച്ച് വാചാലയാകുന്ന അമ്മ പക്ഷേ മക്കളുടെ ഒപ്പം അധികം യാത്ര ചെയ്യാറില്ല. പലപ്പോഴും പൃഥ്വിയും ഇന്ദ്രജിത്തും ഭാര്യമാരായ സുപ്രിയയും പൂർണിമയും ഒക്കെ യാത്ര പോകുമ്പോൾ സ്വന്തം അമ്മമാരെ കൂടെ കൂട്ടാറുമുണ്ട്. ഇപ്പോഴിതാ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ mallika sukumaran അവർക്കൊപ്പം യാത്ര പോകാനൊന്നും തയ്യാറാക്കുന്നതെന്ന ചോദ്യത്തിന് മറുപടി നൽകുകയാണ് mallika sukumaran. എല്ലാവരും ചോദിക്കും, എന്തോരം യാത്രയാ മക്കൾ ചെയ്യുന്നത്, ചേച്ചി എന്താണ് കൂടെ പോകാത്തതെന്ന്. ഒന്നാമത്തെ കാര്യം, രണ്ട് മക്കളും യാത്രയെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണ്. സമയം കിട്ടാത്തതിന്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. സമയമുണ്ടായാൽ സിംഗപ്പൂരോ മാലിയോ അങ്ങനെ എവിടെയെങ്കിലും കറങ്ങി വരും. അവരെ സംബന്ധിച്ച് റിലാക്സേഷൻ ആയിരിക്കും. ഒരിക്കൽ ഇന്ദ്രൻ ജപ്പാനിൽ പോയി അംബാനിക്കൊപ്പം ഒരു ഫോട്ടോ എടുത്തു. നമ്മുടെ യൂസഫ് അലി ഇക്കയെ കാണുമ്പോഴാണ് അതും. ഇപ്പോഴും ഞാൻ ഇക്കയെ കണ്ടാൽ ഓടിച്ചെല്ലും. അംബാനിക്കൊപ്പം ഫോട്ടോ എടുത്തെന്ന് വെച്ച് അദ്ദേഹവുമായി വലിയ അടുപ്പമുണ്ടെന്നല്ല. ജപ്പാനിൽ അങ്ങനെ പറയാനാണെങ്കിൽ എനിക്കൊരു നായർ സാറുണ്ട്. അദ്ദേഹത്തിന് അവിടെ വലിയൊരു ഹോട്ടലുണ്ട്. ഞങ്ങളെ വീടിനടുത്തായിരുന്നു അദ്ദേഹത്തിന് വീട്. അദ്ദേഹത്തിന് ഭാര്യ ജപ്പാൻകാരിയായിരുന്നു. ഇനി ഇപ്പോൾ അദ്ദേഹത്തിന്റെ മകനാണ് ഹോട്ടൽ നടത്തുന്നത്. ഇന്ദ്രനും പൃഥ്വിയും ഒക്കെ പറയും, അമ്മ അവിടെ പോകുകയാണെങ്കിൽ ഒന്ന് ആ ഹോട്ടലിലൊക്കെ പോകണമെന്ന്. ഒരു യാത്ര പോയാൽ പരിചയക്കാരെയൊക്കെ കണ്ടു മടങ്ങാറുള്ള ആളാണ് ഞാൻ. പക്ഷേ മക്കൾക്ക് അങ്ങനെ സമയം കിട്ടാറില്ല. പൂർണിമ അവരുടെ അമ്മയെയും കൊണ്ട് എല്ലായിടത്തും പോകുന്നുണ്ടല്ലോ, മല്ലിക ചേച്ചിയെ കൊണ്ടുപോകാറില്ലേ എന്ന് ചോദിക്കാറുണ്ട്. അതിപ്പോ സുപ്രിയയും സുപ്രിയയുടെ അമ്മയെയും കൊണ്ടുപോകാറുണ്ട്. അതിനൊക്കെ കാരണമുണ്ട്. സ്വന്തം അമ്മ വേറെ, ഭർത്താവിന്റെ അമ്മ വേറെ. ഇപ്പോഴല്ല, പണ്ട് മുതലേ അങ്ങനെയാണ് നമ്മുടെ സമൂഹം കാണുന്നത്. എന്റെ അമ്മയോട് പറയുന്നത്ര സ്വാതന്ത്ര്യത്തോടെ സുഖവേട്ടന്റെ അമ്മയോട് പറയാൻ സാധിക്കില്ല. അമ്മ എന്തേലും വിചാരിക്കുമോ എന്തോ എന്ന ചിന്തയാണ്. അത് സ്വാഭാവികമാണ്. നമ്മൾ കയറി ചെല്ലുന്ന വീടല്ലേ, അപ്പോൾ എല്ലാ കാര്യത്തിലും നമുക്കൊരു ശ്രദ്ധ കൂടുതലായിരിക്കും. നിന്നെ ഞാൻ പ്രസവിച്ചു വളർത്തിക്കൊണ്ടുവന്നത് പോലെ തന്നെയാണ് ആ രണ്ട് ആൺമക്കളെയും വളർത്തിക്കൊണ്ടുവന്നതെന്ന് എന്നോട് അമ്മ പറയുമായിരുന്നു. അവിടുത്തെ അമ്മയ്ക്ക് വേണ്ടി അന്നാട്ടിലെ കറി രുചിയൊക്കെ പഠിച്ച് മനസ്സിലാക്കി എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനത്തെ അമ്മമാരൊന്നും ഇപ്പോൾ ഇല്ല. പെൺകുട്ടികളുടെ മനസ്സിന്റെ സ്വാതന്ത്ര്യമാണ് ഇതൊക്കെ. പൂർണിമയും സുപ്രിയയും ഒന്നും മനഃപൂർവ്വം ചെയ്യുന്നതല്ല ഇതൊക്കെ. ഇപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ കുഞ്ഞുണ്ട്, സഹായത്തിന് അമ്മ വേണം എന്ന് തോന്നുമ്പോൾ സ്വന്തം അമ്മയെ കൊണ്ടുപോകുന്നത്ര സുഖം ഭർത്താവിന്റെ അമ്മ വരുമ്പോൾ ഉണ്ടാകാറില്ല. അമ്മ അറിഞ്ഞാലും അമ്മായി അമ്മ അറിയല്ലേ എന്ന ചിന്തയുള്ള മരുമക്കളാണ് ചുറ്റും. അവനവന്റെ ലോകം കെട്ടിപ്പടുത്താനുള്ള ഓട്ടത്തിലാണ് എല്ലാവരും. അതിനാൽ ഇങ്ങനെ ചെയ്യണമെന്നും അങ്ങനെ ചെയ്യണമെന്നും പറയാറില്ല. പിന്നെ ഇതിനു മാത്രം രഹസ്യമൊന്നും എന്റെ കുടുംബത്തിലില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ എന്റെ മക്കൾ പറയും, എന്തിനാണ് മരുമക്കൾ പറയുന്നത്, mallika sukumaran പറഞ്ഞു. അത്യാവശ്യം എനിക്കുള്ളതെല്ലാം സുഖമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹം ഉണ്ടാക്കിയത് വിറ്റാൽ ഒരു വലിയ തുക ബാങ്കിലിട്ട് എനിക്ക് കാലും നീട്ടിയിരിക്കാം. അത് വിൽക്കാത്തത് എന്റെ കുഞ്ഞുങ്ങൾക്ക് ഉള്ളത് കൊണ്ടാണ്. തിരുവനന്തപുരത്തും എറണാകുളത്തും എനിക്ക് വീടുണ്ട്. മദ്രാസിലെ വീട് കൊടുത്തു. മൂന്നാറിൽ മറ്റും സുഖമായിട്ടൻ വാങ്ങിച്ച സ്ഥലങ്ങളുണ്ട്. പൈസയ്ക്ക് വലിയ അതിമോഹം എനിക്കില്ല. അച്ഛനുണ്ടാക്കിയത് മക്കൾ അനുഭവിച്ചോട്ടെ എന്നും mallika sukumaran പറയുന്നു.